ശ്രീലങ്കയ്ക്കെതിരായ ഏകദിന പരമ്പര ഇന്ത്യ കൈവിട്ട് കഴിഞ്ഞു. വളരെ മോശം തോൽവിയായിരുന്നു മൂന്നാം മത്സരത്തിലടക്കം Team India ഏറ്റുവാങ്ങിയത്. ആതിഥേയരായ ശ്രീലങ്കയുടെ സ്പിൻ ആക്രമണത്തിന് മുന്നിൽ ഇന്ത്യയുടെ പേരുകേട്ട ബാറ്റിംഗ് നിര തകർന്നടിയുകയായിരുന്നു. ഗൗതം ഗംഭീർ ഇന്ത്യയുടെ പരിശീലക സ്ഥാനത്തേക്ക് എത്തിയ ശേഷം കളിക്കുന്ന ആദ്യത്തെ ഏകദിന പരമ്പര തന്നെ ടീം തോറ്റുവെന്നതാണ് എടുത്തു പറയേണ്ടത്. മൂന്ന് മത്സരത്തിൽ ഒരു മത്സരം പോലും ഇന്ത്യക്ക് ജയിക്കാൻ സാധിക്കാതെ പോയി. നിലവിലെ ചില താരങ്ങൾക്ക് സ്ഥാനം നഷ്ടമാവുകയും ചെയ്യും. ടീമിലേക്ക് വരാൻ സാധ്യതയുള്ള താരങ്ങളും പുറത്താകാൻ സാധ്യതയുള്ള താരങ്ങളും ആരൊക്കെയാണെന്ന് നോക്കാം. Sanju Samson ഏകദിന ടീമിലേക്ക് തിരിച്ചെത്തിയേക്കും. കളിച്ച എല്ലാ ഏകദിന മത്സരങ്ങളിലും മികവ് കാട്ടിയ താരവുമാണ് Sanju Samson. എന്നിട്ടും ഏകദിന ടീമിൽ നിന്ന് തഴയപ്പെട്ടു. അതേസമയം KL രാഹുലും ഋഷഭ് പന്തും റണ്ണെടുക്കാൻ പാടുപെട്ട് നിരാശപ്പെടുത്തി. രണ്ടുപേർക്കും മാച്ച് വിന്നിംഗ് പ്രകടനം നടത്താനായില്ല. അതുകൊണ്ട് തന്നെ Sanju സാംസണിനെ ടീമിലേക്ക് തിരികെ വിളിച്ചേക്കും. മറ്റൊന്ന്, സമീപകാലത്തായി ഉത്തരവാദിത്തത്തോടെ കളിക്കുന്ന സൂര്യകുമാർ യാദവിനെ ഏകദിന ടീമിലേക്ക് തിരികെ വിളിക്കാവുന്നതാണ്. മറ്റൊരു താരം റിങ്കു സിംഗ് ആണ്. ട്വന്റി ട്വന്റിയിലേക്ക് മാത്രം ഒതുക്കാതെ ഏകദിനത്തിൽ റിങ്കുവിനെ വളർത്തിയാൽ യുവരാജിനെ പോലൊരു മികച്ച ഓൾറൗണ്ടറെ ലഭിക്കാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ റിങ്കുവിനെ ഏകദിന ടീമിലേക്ക് വളർത്താൻ ഇടപെടേണ്ടതായുണ്ട്. ഗംഭീർ റിങ്കുവിനെ വേണ്ടവിധം പരിഗണിക്കുന്നില്ല. ഇതിന് മാറ്റം വരുത്തേണ്ടത് അത്യാവശ്യമാണ്. അതേപോലെ ഋതുരാജ് ഗെയ്ക്വാദിനെയും ഏകദിനത്തിലേക്ക് പരിഗണിക്കണം. എന്നാൽ നിലവിലെ ടീമിലെ ചില താരങ്ങളെ ഒഴിവാക്കേണ്ടതായുണ്ട്. ശിവം ദുബെ ടീമിൽ എന്തിനാണെന്നാണ് ചോദ്യം. ഹാർദിക് പാണ്ഡ്യയ്ക്ക് വിശ്രമം നൽകിയാണ് ദുബെയെ ഗംഭീർ കളിപ്പിക്കുന്നത്. ബാറ്റ് കൊണ്ടും പന്ത് കൊണ്ടും അത്രയും മികച്ച പ്രകടനം പുറത്തെടുക്കാൻ ദുബെയ്ക്കാകുന്നില്ല. അതുകൊണ്ട് തന്നെ ഏകദിന ടീമിൽ ഇനിയും അവസരങ്ങൾ നൽകുന്നത് മണ്ടത്തരമാണെന്ന് പറയാം. ശ്രേയസ് അയ്യരെയും ഒഴിവാക്കുന്നതാണ് നല്ലത്. കളിച്ച 3 കളിയും 10 റൺസിന് മുകളിൽ പോലും സ്കോർ ചെയ്യാൻ ശ്രേയസ് അയ്യർക്ക് സാധിച്ചില്ല. ഷോർട്ട് ബോൾ ഇപ്പോഴും ശ്രേയസിൻ്റെ ദൗർബല്യമാണ്. ഈ സാഹചര്യത്തിൽ ശ്രേയസിനെ ഏകദിന ടീമിൽ ഉൾപ്പെടുത്തേണ്ടതായില്ല. കിട്ടിയ 3 അവസരവും മുതലാക്കാനും ശ്രേയസ് അയ്യർക്ക് സാധിച്ചില്ല. ശക്തമായ മാറ്റങ്ങളോടെ വരുന്ന ചാമ്പ്യൻസ് ട്രോഫി അലമാരയിലെത്തിക്കാൻ ഇന്ത്യക്ക് സാധിക്കേണ്ടതായുണ്ട്. അല്ലാത്ത പക്ഷം ഗംഭീറിനത് വലിയ തിരിച്ചടിയായിരിക്കും.